നില്ല് നീ. ആ.
മക്കളെ പേടിച്ചു പോയാ? ഇത് ഞാൻ കുട്ടമാമൻ, നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഏ നശിപ്പിച്ച്.
എന്തോന്ന് മാമ നിങ്ങൾ ഇരുട്ട് വാക്കിനൊന്ന് പേടിപ്പിക്കുന്ന?
ഇരുട്ട് വാക്കിന് എവിടെ പോണെന്ന് ഞാൻ അല്ലേ നിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്.
ഒരു അത്യാവശ്യമുണ്ടോ മാമ? പോട്ടാ, പിന്നെ കാണാ.
നില്ല നില്ല നില്ല, നീ എവിടെ പോണ? മാമ നിന്നെ നോക്കിയൊക്കെയല്ലായിരുന്നോ?
ഇയാളിത് കൊളാക്കും.
നീ എന്തോന്നട ഒരുമാതിരി, എത്ര കാലത്തിന് ശേഷോടാ നിന്നെ കാണുന്നത്. വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോടേ.
പുതിയ വിശേഷമൊന്നും ഇല്ല മാമ, എനിക്ക് പോണോ അത്യാവശ്യമായിട്ട്.
ഡേ, നീ ഒരുപാട് വളച്ചിലെടുത്താ ഞാൻ നാട്ടുകാരെയൊക്കെ വിളിച്ച് കൂട്ടും. നീ എന്തൊരു ഉടായി പപ്പിക്കല്ലേ പാതിരാത്രി ബൈക്കുമായിട്ട് ഇറങ്ങിയത്?
പുല്ല് തേഞ്ഞ്.
അല്ല മാമ, ഞാൻ തിരിച്ച് ബാംഗ്ലൂർ പോണ്. നാളെ അടുത്ത സെമസ്റ്റർ തുടങ്ങുവാ.
ഡേയ് ഡേയ് ഡേയ്, ചുമ്മാ ഇരി. നിന്റെ ഈ പ്രായം കഴിഞ്ഞ് തന്നെ ഞാനും വന്നത്. നീ അതാ പെണ്ണിനെ കാണാനല്ലേടാ പൊക്കി പിടിച്ചോണ്ട് പോണത്.
ഏ, നീ അതും കേട്ട് ഇളിച്ചോണ്ടിരിക്കുകയാണല്ലേടാ. പെട്ടെന്ന് ഊരി വരാൻ നോക്കട കോണാപ്പ.
ഒരു മുപ്പത് വർഷം മുമ്പ് ഇതുപോലൊരു രാത്രി ഞാനും ഇറങ്ങി തിരിച്ചു എന്റെ കുട്ടിമാമിയെ കാണാൻ. അവളെ വീടിന്റെ മതിൽ ചാടി ചുമരിക്കൂടെ വലിഞ്ഞു തൂങ്ങി നേരെ ചെന്ന് അവളെ തന്തേരെ മുന്നിലോട്ട് അങ്ങനെ ആഞ്ഞു വലിഞ്ഞ് ചാടി ഒരു ചവിട്ട്. ഞാൻ തെറിച്ചു നേരെ താഴെ പോയടേ. എന്റെ നിലവിളി കേട്ട് നാട്ടുകാരെല്ലാം ഓടിക്കൂടി. എന്റെ പൊന്നു മക്കളെ, നിന്റെ കുട്ടി മാമനെ എല്ലാരും കൂടെ ഇടിച്ച് കെട്ടി തൂക്കി വിവസ്ത്രനാക്കി ജാട്ടി മാമനാക്കിയാടാ വിട്ടത്.
അയ്യേ, വൃത്തികെട്ടവൻ.
എന്റെ അമ്മ അന്ന് ഒലക്കേട്ട് അടിച്ചാടി ഇതാ ഇന്ന് ഇവിടെ കാണാം.
വേണ്ട മാമ, വേണ്ട, കാണിക്കണ്ട, മനസ്സിലായി.
എവിടെയെങ്കിലും ഒന്ന് മൂടുറപ്പിച്ചിരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അടിച്ച് തൊലച്ചളഞ്ഞ ആ പന്ന കിളവി. അതുകൊണ്ട് നീ രാത്രി വാക്കിന് കുറ്റിയും പറിച്ച് വല്ല അവളുമാരുടെ വീട്ടിൽ ചെന്ന് കയറുമ്പോ സൂക്ഷിക്കണം.
ശ്രദ്ധിക്കാം മാമ. പോട്ടെ അപ്പോ, ടാറ്റാ.
ഏ മക്കളെ പോവല്ലേ, മാവന് കുറച്ചുകൂടെ പറയാനുണ്ട്, കേട്ടിട്ട് പോടാ.
ആ.